ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു കാണും നമ്മൾ നമ്മുടെ ചേർപ്പ് പോലീസ് എസ് ഐ കൊടുത്തിരിക്കുന്ന ഇടക്കാല റിപ്പോർട്ട്. അപ്പോൾ ഇടക്കാല റിപ്പോർട്ട് വായിച്ചിട്ടും ഒന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി എന്ത് കാണിച്ചു കഴിഞ്ഞാലും ഒന്നും മനസ്സിലാവില്ല എന്ന് മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ അതിൽ ആകെ ഒരു മൂന്ന് ബാങ്കിൻ്റെ അക്കൗണ്ടുകൾ മാത്രമേ, അക്കൗണ്ട് ഡീറ്റെയിൽസ് മാത്രമേ ഉള്ളൂ. അതും കഴിഞ്ഞ ഒക്ടോബർ പ്രകാരം ഉള്ള ഡീറ്റെയിൽസാണ് ആ ഒരു അക്കൗണ്ടിലുള്ളത്, അക്കൗണ്ട് നമ്പറിലുള്ളത്. അപ്പോൾ എച്ച് ഡി എഫ് സിയുടെ മൂന്ന് അക്കൗണ്ടുകളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു അക്കൗണ്ടിൽ അവസാനം ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് അവസാനിക്കുന്ന ഒരു അക്കൗണ്ടിലുള്ളത് പതിനഞ്ച് കോടി അറുപത് ലക്ഷവും ഇരുന്നൂറ്റി അമ്പത്താറ് എന്ന അക്കൗണ്ട് നമ്പർ അവസാനിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലുള്ളത് ഇരുപത്തേഴ് പോയിൻറ്റ് ആറ് ലക്ഷവും ഇരുപത്തേഴ് കോടി അറുപത് ലക്ഷവും മറ്റേത് പതിനഞ്ച് കോടി അറുപത് ലക്ഷവും രണ്ടാമത്തെ ഇരു മുന്നൂറ്റി അമ്പത്താറിൽ അവസാനിക്കുന്ന ബാങ്ക് അക്കൗണ്ടിൽ നമ്പറിലുള്ളത് ഇരുപത്തിയേഴ് കോടി അറുപത് ലക്ഷവുമാണ്. വേറൊരു H D F C account ഏഴ് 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 അവസാനിക്കുന്ന അക്കൗണ്ടിലുള്ളത് ഇരുപത്തൊന്ന് പോയിൻറ്റ് രണ്ട് കോടിയാണ്. അപ്പോൾ ഈ എച്ച് ഡി എഫ് സി ബാങ്കുടെ മൊത്തം ബാലൻസ് എന്ന് പറയുന്നത് അറുപത്തിനാല് പോയിൻറ്റ് നാല് കോടിയാണ്. അറുപത്തിനാല് കോടി നാൽപ്പത് ലക്ഷമാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ടത്, ഇത് കഴിഞ്ഞ ഒക്ടോബർ വരെ ഉള്ള സംഖ്യയാണ്. അതിനുശേഷമാണ് ജി എസ് ടി അധികൃതർ വന്നതും ജി എസ് ടി വകുപ്പിന് അമ്പത്തൊന്നര കോടി അല്ലേ, അമ്പത് കോടിയും ഒന്നര കോടിയും രണ്ട് മണിക്കൂർ കൊണ്ട് അടച്ചു എന്ന് വീമ്പ് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് അറുപത്തിനാലിൽ നിന്ന് അറുപത്തിനാല് പോയിൻറ്റ് നാലിൽ നിന്ന് അമ്പത്തൊന്നര കോടി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി വരുന്നത് വെറും രണ്ടര രണ്ടേ മുക്കാൽ രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. അപ്പോൾ കമ്പനിയുടെ കയ്യിൽ ഉള്ളത് വെറും രണ്ട് രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം, നമുക്ക് വേണമെങ്കിൽ അതിനെ റൗണ്ട് ചെയ്ത് മൂന്ന് കോടി എന്ന് പറയാം. മൂന്ന് കോടി രൂപ ഇവർ പറയുന്നു അത് ഒരു കോടി എൺപത് ലക്ഷം ആൾക്കാരാണ്, ഐ ഡികളാണ് ഉള്ളത് എന്ന്. അപ്പോൾ ഒരു കോടി എൺപത് ലക്ഷം ആൾക്കാർക്ക് ഒരു കോടി എൺപത് ലക്ഷം ആൾക്കാർക്ക് ഈ മൂന്ന് കോടി വീതിക്കുകയാണെങ്കിൽ ഒരാൾക്ക് വരുന്നത് വെറും രണ്ട് രൂപയാണ്. അപ്പോൾ അത്ര മാത്രമേ ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ഉള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ബാക്കിയുള്ള തുക നിങ്ങൾ അഞ്ച് ലക്ഷത്തിൻ്റെയും പത്തായിരത്തിൻ്റെയും ഇരുപതിനായിരത്തിൻ്റെയും ഒക്കെ അല്ലെങ്കിൽ എണ്ണൂറ് രൂപയുടെ ഒക്കെ I D അടിച്ച തുക എവിടെ പോയി എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. അതിനിടയ്ക്ക് ഇവർ ആക്സിസ് ബാങ്കെന്നും H D F C H D F C ബാങ്കെന്നും I C I C ബാങ്കെന്നും ഒക്കെ മൂന്നര കോടിയോളം രൂപ കടവ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കടവൊക്കെ വീട്ടിയിട്ടുണ്ട്. ആദ്യം ആർഭാടം കാണിക്കാൻ വേണ്ടിയിട്ട് കടമെടുത്ത പൈസയാണ്. അപ്പോൾ ആ പൈസ കാണിച്ച് ഇങ്ങനെയുള്ള റെൻറ്റ് ബിൽഡിങ്ങും കുറച്ച് പിന്നെ ഈ സൂപ്പർ മാർക്കറ്റുകളിൽ കച്ചവടമില്ലാത്ത സൂപ്പർ മാർക്കറ്റുകളുടെ ചെറിയ ചെറിയ ചെലവുകളൊക്കെ ഇവർ വീട്ടുകയായിരുന്നു. അങ്ങനെയാണ് ഇവർ ആൾക്കാരെ എടുക്കുക ഒരു ജനപ്രീതി അല്ലെങ്കിൽ വിശ്വാസം പിടിച്ചു പറ്റുന്നത്. അപ്പോൾ അങ്ങനെ പിടിച്ചു പറ്റിയപ്പോൾ ഇവർക്ക് എന്തെന്നില്ലാത്ത പണം വരാൻ തുടങ്ങി. അത് നൂറ് കോടിയും ആയിരം കോടിയും ഒക്കെ അതിൻ്റെ അപ്പുറമായിരുന്നു. അങ്ങനെ അവർ ഈ കടവും വീട്ടി പിന്നെ ബാക്കിയൊക്കെ കള്ളപ്പണമാക്കി വേറെ എവിടെയോ ഒളിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ബാക്കി വരുന്നത് വെറും മൂന്ന് കോടി രൂപയാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് കോടി സംരക്ഷിക്കാൻ വേണ്ടി ഇവർ എന്ത് നിയമ പോരാട്ടമാണ്, എന്ത് ആത്മാർത്ഥതയാണ് ഇനി നിങ്ങളോട് പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ മുതലാളിമാർ, ബില്യണേഴ്സ് എന്നൊക്കെ നിങ്ങളെ സുഖിപ്പിച്ച് വിളിക്കുന്ന ആൾക്കാർ ചെയ്യുക എന്ന് കണ്ടു തന്നെ അറിയണം. അപ്പോൾ നിങ്ങൾ പറ്റുമെങ്കിൽ ആ ഒരു പ്രാഥമിക റിപ്പോർട്ട് വായിച്ചു നോക്കുക. എത്രമാത്രം ഡീപ്പായിട്ടാണ്, എന്തൊക്കെ തരത്തിലുള്ള തട്ടിപ്പുകളാണ് ഇവർ നടത്തിയിരിക്കുന്നത്. പോലീസ് തന്നെ പറയുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പാണ് highrich online ഷോപ്പി എന്നാണ്. അതുതന്നെയാണ് നമ്മുടെ ജി എസ് ടി വകുപ്പും പറയുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ ജി എസ് ടി കൊള്ളയാണ് highrich ഓൺലൈൻ ഷോപ്പി എന്ന്.
അപ്പോൾ അതിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് ഉന്നതതല അന്വേഷണം അല്ലെങ്കിൽ C B I, E D, crime branch അത് അതുപോലെയുള്ള ഏജൻസികൾ ഈ തട്ടിപ്പ് അന്വേഷിക്കണം എന്നാണ്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ ഇരുപത്തിനാലാം തീയതി, ഇനി അടുത്ത ഹിയറിംഗ് ഇരുപത്തിനാലാം തീയതിയാണ്. അതിന് മുന്നേ തന്നെ ചിലപ്പോൾ ഇതിൽ ഒരു തീരുമാനമാവാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇരുപത്തിനാലാം തീയതി ആ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് കണ്ണോടിച്ചതിന് ശേഷം ജഡ്ജ് പറയും ഇത് സി ബി ഐ അല്ലെങ്കിൽ ക്രൈം ബ്രാഞ്ച് അന്വേഷിക്കണം, ഇതിലുള്ള ക്രിപ്റ്റോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ ഏജൻറ്റുമാരുടെ ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിക്കേണ്ടതാണ്, അതുകൊണ്ട് കേരള പോലീസിന് പരിമിതിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവർ സി ബി ഐക്ക് സി ബി ഐ അന്വേഷണം ശുപാർശ ചെയ്യുന്നതായിരിക്കും അല്ലെങ്കിൽ ഉത്തരവിടുന്നതായിരിക്കും. സി ബി ഐ അന്വേഷണം വന്നു കഴിഞ്ഞാലും ഇവിടെ കുറേ ആൾക്കാർ പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെ ഇവർ പറയും പ്രതാപൻ സാറ് ദൈവമാണ്, ശ്രീന മാഡം ദേവിയാണ് എന്നൊക്കെ പറയാനും ആളുണ്ടാവും. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ ഒരു റിപ്പോർട്ട് വായിച്ചു നോക്കുക, എത്രമാത്രം വലിയ തട്ടിപ്പാണ് ഇവർ ചെയ്തിരിക്കുന്നതെന്ന്. ഇവർ ഓരോ കളവുകളും ഒളിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ്. അതുകൊണ്ടാണ് ഇവർ ജനങ്ങൾക്ക് നൽകിയ ബോണ്ടുകൾ പോലും ഇപ്പോൾ വെബ്സൈറ്റിൽ നിന്ന് അപ്രത്യക്ഷമാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ അത് അവിടെ കിടക്കണമായിരുന്നു. സത്യത്തിൻ്റെ ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇവർ പറയുന്നതിൽ എന്തെങ്കിലും ഒരു വാക്കുണ്ടെങ്കിൽ, ഇവരൊക്കെ ഡേറ്റ് മാത്രമേ മാറ്റി പറഞ്ഞുള്ളൂ. ഇപ്പോൾ അവർ കൊടുത്ത പ്രൊജക്റ്റുകളെയും തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. അവർ കൊടുത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ബൈ.